ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ്റെ രണ്ടൊരു പീടിക റൂം റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൂർക്കാപ്പറമ്പാണ്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ അതിൻ്റെ രണ്ട് കടകളുണ്ട് എന്നല്ല, അവിടെ എത്തും. വളാഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ഇടത്തോട്ട് കേട്ടോ. ഇതങ്ങോട്ട് പോണ വഴിയാണ്. അതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് പീടിക റൂം. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തായിട്ടാ. ഇത് മുകളിൽ കാണുന്ന നമ്പറുണ്ടല്ലോ, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോൻ്റെ ലാസ്റ്റ് ആ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ മുന്നിലൂടെ നമുക്ക് അതിവിശാലമായ റോഡ് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളും മറ്റൊക്കെ അവൈലബിളാണ് ഇവിടെ. 12-14 റൂം സ്പേസ് വരുന്നുണ്ട് കേട്ടോ. കൊപ്പത്തു നിന്നൊരു 4 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ. കൂർക്കപ്പറമ്പിൽ നിന്നൊരു 100 മീറ്റർ ഉള്ളിലേക്ക് വരണം. ഇതുണ്ട്, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല സ്പേസുള്ള റൂമുകളാണ്. 12-14. പിന്നെ ഈ ladies garments, warehouse, computer learning centre, grocery shop, ഇങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ അനുയോജ്യമായ ലൊക്കേഷനാണ് കേട്ടോ. ട്യൂഷൻ സെൻറ്ററൊക്കെ, കാരണം നമ്മളെ ഇവിടെ അടുത്ത് ജനതാ സ്കൂള് ഇവിടെ അടുത്തുള്ളതാണ്. അപ്പോൾ ഞാനിത് ആർക്കേലും വേണമെന്നുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതിന് എടപ്പല റൂട്ടിൽ നിന്ന് വരുമ്പോഴും നമുക്ക് നല്ല വഴിയുണ്ട് കേട്ടോ. അങ്ങോട്ട് മൂന്നാല് സൈഡിൽ നിന്ന് വഴിയുള്ളൊരു ബിൽഡിങ്ങാണ്. അപ്പോൾ ആവശ്യക്കാർ റൂം വേണമെന്ന് ഉള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ നമ്പർ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്ന് കൊടുക്കാം. ഇതുണ്ടല്ലേ, നല്ല ഇങ്ങോട്ട് വരുന്ന റൂട്ടൊക്കെ എന്താ നല്ല പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്.